ഹായ്, ഹലോ, നമസ്കാരം. ഹണി റോസ് ബോച്ചെ വിഷയമാണ് ഇപ്പം എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പബ്ലിക്കിൻ്റെ ഒപ്പീനിയൻ എന്താണെന്ന് നമുക്ക് നോക്കാം.
ഞാൻ ഹണി റോസിനെയാണ് സപ്പോർട്ട് ചെയ്യണത്. ഇങ്ങനെ സ്ത്രീകളെ അവരുടെ ശരീരഭാഗങ്ങളെയും ഒക്കെ വെച്ച് അധിക്ഷേപിക്കുന്നത് രീതി നല്ലതല്ല.
ഒരുപാട് വന്നപ്പോൾ സഹിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും കേസ് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞത്.
ഈ പുള്ളി ഇങ്ങനെ പറഞ്ഞ അതിന് വലിയ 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 വിഷയങ്ങൾ നടക്കുന്നുണ്ട്. അതിനൊന്നും ഇവിടുത്തെ നിയമങ്ങളോ മറ്റുള്ളവർ ചോദ്യം ചെയ്യുന്നില്ല.
ഇത് എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഒരു സ്ത്രീയെ ഇങ്ങനെ നേരിട്ട് അപമാനിക്കുന്ന എത്ര വലിയ ആളാണെങ്കിലും അത് ശരിയല്ലല്ലോ.
ഈ പണവും സ്വാധീനവും പ്രശസ്തിക്കും വേണ്ടി പിന്നെ അത് മാർക്കറ്റിംഗ് തന്ത്രമായിട്ടാണ് ഞാനത് മനസ്സിലാക്കിയിരിക്കുന്നത്.
എനിക്ക് അങ്ങോരെ പിടിച്ചകത്താക്കി എന്ത് ധൃതിയായിരുന്നു സർക്കാരിനും പോലീസുകാർക്കും അങ്ങോരെ പിടിച്ചകത്തോട്ടാക്കാനായിട്ട്.
ഹണി റോസ് ബോച്ചെ വിഷയമാണ് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ വൈകുന്നേരം ബോച്ചേനെ remand ചെയ്തു എന്നുള്ള ന്യൂസാണ് പുറത്തേക്ക് വരുന്നത്. അപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സാറിൻ്റെ ഒരു ഒപ്പീനിയൻ എന്താണ്? ആരുടെ ഭാഗത്താണ് ന്യായം എന്നാണ് തോന്നുന്നത്?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ട് പേരുടെ ഇതിലും കുറ്റങ്ങളുണ്ടെന്നുള്ളതാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ബോച്ചയാണെങ്കിലും അയാൾ അദ്ദേഹം ഇത്ര വലിയ ഉന്നത സ്ഥാനങ്ങളിൽ ഇരുന്നും കൊണ്ട് ഈ പറഞ്ഞ പോലെ അങ്ങനത്തെ വർത്തമാനങ്ങൾ സംസാരിക്കാൻ പാടില്ലാത്തതാണ്. അവർ സിനിമാ നടിയായിരിക്കാം, അവർ അവർ ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊരു പരസ്യമായിട്ടുള്ള ഒരു ഇതിലേക്ക് വരുമ്പോൾ ബോച്ചേനെ പോലത്തെ ഉന്നത നിലവാരം പുലർത്തുന്ന ആൾക്കാർ അങ്ങനത്തെ വർത്തമാനങ്ങൾ പാടില്ലായിരുന്നു എന്നാണ് പറയാനുള്ളത്.
പ്രത്യേകിച്ച് സ്ത്രീ എന്ന് പറയുമ്പോൾ അവർക്ക് സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. പക്ഷേ അവൾ ധൈര്യസമേതം മുന്നോട്ട് വന്നുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുകയാണ്, ഹണി റോസിന്. ബോച്ചെ എന്ന് പറയുന്ന പുള്ളി ഭയങ്കര വ്യവസായിയാണ്. പക്ഷേ പുള്ളിയുടെ ഒരു നേച്ചർ ഞാൻ കേട്ടിട്ടുള്ളത് ചില മോശം അഭിപ്രായമാണ് എല്ലായിടത്തും പൊതുവെ കേൾക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്ക് പിന്നെ ജാമ്യം കൊടുത്തിട്ട് ജാമ്യം കിട്ടിയിട്ടുമില്ല. പുള്ളി കോടതി തളർന്ന് വീഴുമെന്നാണ് കേട്ടത്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തിട്ടുണ്ട്. ഒരു കാശിൻ്റെ പുറത്തൊക്കെ ആയിരിക്കും അങ്ങനെ.
എന്തിൻ്റെ പേരിലാണേലും ആണാണേലും പെണ്ണാണേലും ബോഡി ഷേമിങ് ചെയ്യുക, വസ്ത്രദാനത്തെ കളിയാക്കുക, അതൊരു ശ- ശരിയായ പ്രവണതയാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതിപ്പോൾ മനുഷ്യ വ്യക്തി സ്വാതന്ത്ര്യമുണ്ടല്ലോ ഓരോ വ്യക്തികൾക്ക്. ഇപ്പം ഞാൻ ഏത് ഡ്രസ്സ് ഇടണം, കുട്ടി ഏത് ഡ്രസ്സ് ഇടണം, അവർ അവരാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അതിന് എനിക്കെതിരൊന്നും പറയാനില്ല.
അങ്ങനെ കളിയാക്കുന്ന ആൾക്കാരോട്
കളിയാക്കുന്ന വെച്ചാൽ ഈ ഒരു പുള്ളി പറഞ്ഞ ദ്വയാർത്ഥം വെച്ച് പറഞ്ഞു എന്നാണ് പറയുന്നത്. ശരിയാണോ ഇല്ലയോ എന്ന് ഞാൻ കേട്ടിട്ടില്ല, ഇങ്ങനെ പറഞ്ഞേ കേട്ടിട്ടുള്ളൂ. അപ്പോൾ അത് അങ്ങനെ കളിയാക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് മറ്റേ നമ്മുടെ മന്ത്രിമാരെയൊക്കെ ഒരുപാട് കളിയാക്കുന്ന ഇഷ്ടംപോലെ ചാനലുകളുണ്ട്, നമ്മുടെ ചാനലിലൊക്കെ വരുന്നുണ്ടല്ലോ അങ്ങനെ. അപ്പോൾ അതുപോലെ കാണാൻ ഇദ്ദേഹത്തിന് ചിലപ്പോൾ പറ്റി കാണും. പക്ഷേ ഒരുപാട് വന്നപ്പോൾ സഹിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും കേസ് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞത്.
കളിയാക്കാൻ അവ വസ്ത്രം ധരിക്കലും എന്ത് വേഷം ധരിക്കലും ഓരോരുത്തരുടെ ഓരോ വ്യക്തിയുടെ, സ്ത്രീ പുരുഷനല്ല, അവരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇവിടുത്തെ ഇന്ത്യയിലെ ഇന്ത്യയിലെ പ്രത്യേകിച്ച് ഇന്ത്യയിലെ നിയമം അനുസരിച്ച് നോക്കില്ലെങ്കിൽ സ്ത്രീകൾക്കൊരു പ്രശ്നമില്ല, അത് പുരുഷന്മാർക്കാണ് പ്രശ്നം. സ്ത്രീകൾ എന്ത് വേഷം ധരിച്ചാലും നോക്കിക്കഴിഞ്ഞാലും എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് ഒരു അത് വിഷയമായിട്ട് മാറും. ഒരു പുരുഷനെ നോക്കിക്കഴിഞ്ഞാൽ പുരുഷനിക്കാണ് കുറ്റം. എന്നാൽ അവർ എന്തെല്ലാം അഭയങ്ങളെ തുറന്നിട്ട് നടക്കുന്നുള്ളത് എല്ലാ ഇവിടുത്തെ നിയമപാലകന്മാർക്കും ജഡ്ജിമാർക്കും എല്ലാ ആളുകൾക്കും അറിയാവുന്നവർ അവർ നടക്കുന്നത്. അറിയാതെ സംഭവിച്ചു പോകും. മാഗ്നറ്റ് പവറാണ് പുരുഷന്മാരെന്ന് പറഞ്ഞത്. സ്ത്രീകൾ അങ്ങനെ അവരുടെ അഭയങ്ങൾ കാണാൻ പറ്റാത്ത അഭയങ്ങളൊക്കെ തുറന്നിട്ട് നടക്കും, മറ്റുള്ളവർ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് നടക്കുന്നത്. അത് അവരിഷ്ടമായിട്ട് കാണാൻ പറ്റില്ല.
അയാൾ സ്ത്രീകളുടെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് നടക്കാൻ പോലെ അത് ഏറ്റവും ലോക്കൽ വേഷമാണ്. അങ്ങനെ അങ്ങനെ എല്ലാ അഭ്യാസം തുറന്നിട്ട് മറ്റേ ഒരുപാട് വൃത്തി കാണിച്ച് നടക്കുന്നത്. നല്ല വസ്ത്രം പൈസ കൊടുത്ത് നല്ല വസ്ത്രം കിട്ടും, എല്ലാം അവിടെ ഇഷ്ടമാണ് ഞാൻ ആദ്യം പറഞ്ഞു, അത് നല്ല വേഷം നടക്കാം. പക്ഷേ ഇവർ കാണിക്കാൻ വേണ്ടി നടക്കുകയാണ് കാണുന്നത്. അപ്പോൾ ഒരു ഈ പറഞ്ഞ ആൾ, ഈ വ്യക്തി എന്ന് പറഞ്ഞ ആൾ ചിലപ്പോൾ അയാൾ അറിയാതെ സംഭവിച്ചിട്ടുണ്ടാവും. അതിലും വലിയ വലിയ അതിലും വലിയ വിഷയങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. ഈ പുള്ളി ഇങ്ങനെ പറയുമ്പോൾ അതിലും വലിയ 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 വിഷയങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അതിനൊന്നും ഇവിടുത്തെ നിയമങ്ങളോ മറ്റുള്ളവർ ചോദ്യം ചെയ്യുന്നില്ല. ഇയാളിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ അതൊരു ഒരു സോറി പറഞ്ഞാൽ തീരാവുന്നൊരു വിഷയമുള്ളായിരിക്കും ആ സ്ത്രീക്കും ഈ വ്യക്തിക്കും. അത്രയുള്ള വിഷയം അതൊരു വലിയ വിഷയമാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ലോകത്തിൽ ഇതിലും വലിയ വലിയ വിഷയങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതൊക്കെ ചെറിയ ഒരു വിഷയമാക്കിയിട്ട് ആ വ്യക്തിയെ ലോക്ക് ലോക്ക് ചെയ്യാന്നുള്ളൊരു ഉദ്ദേശമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊരു എക്സ്പെർട്ട് ആ സ്ത്രീക്ക് അവർ അവർ രണ്ടും കൂടി ചേർന്നുണ്ട്. നിയമങ്ങളല്ലേ, നിയമങ്ങളിവിടെ ഒരു നിയമങ്ങൾ ഇവിടെ നടപ്പിലാക്കുക ആക്കുന്നില്ല. വലിയ വലിയ ആളുകൾ തെറ്റ് ചെയ്താൽ ആദ്യം പറയും തെറ്റിയാണെന്ന് തന്നെ പറയും. ഒരുപാട് പ്രമുഖരുണ്ടെന്ന് പറയും. ഇതിൽ ഈ കേസിൽ ഒരുപാട് പ്രമുഖരുണ്ടെന്ന് പറയും. കുറച്ച് ദിവസം കഴിയുമ്പോൾ പ്രമുഖരൊക്കെ രക്ഷപ്പെടും, സാധാരണക്കാരെ ആൾ രക്ഷപ്പെടും. അപ്പോൾ അതിൻ്റെ നിയമമാണ്. അങ്ങനത്തെ ഈ നാട്ടിൽ മറ്റുള്ള കഴിവും ഇങ്ങനെ കഴിവും പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ രക്ഷപ്പെടാവുന്ന ഒരു സംഭവം നിയമം ഇവിടെ ഒരു ഇതിൽ ആ നിയമമായിരിക്കാം സാധാരണക്കാരെ ആൾ ഒരു കഴിവില്ലാത്തൊരു നിയമം ഇവിടെ പാസ്സാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് പുറക്കപ്പെടാനുള്ള വലിയ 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 കേസൊന്നുമല്ല, വാക്കുകൊണ്ടുള്ള വാക്ക് വിഷയമാണ്. അത് ഇത്രയും വലിയ വിഷയമാക്കി എടുക്കേണ്ട ആവശ്യമില്ല.
എന്തായാലും എനിക്ക് അങ്ങോരെ പിടിച്ചകത്താക്കി എന്ത് ധൃതിയായിരുന്നു സർക്കാരിനും പോലീസുകാർക്കും അങ്ങോരെ പിടിച്ചകത്തോട്ടാക്കാനായിട്ട്. ഭയങ്കര മോശമായെന്ന് ഞാൻ പറയുള്ളൂ. വളരെ മോശമായ കാര്യം അവർ ചെയ്തത്. ഇതെത്ര ഇവിടെ എത്ര കള്ള കള്ളന്മാരും കൊള്ളക്കാരും പിണ്ടുപിടുത്തക്കാരും ഒക്കെ ഉണ്ടല്ലോ. അവർ അവരാരും പിടിച്ചകത്താക്കുന്ന നേരമില്ല. എങ്കിൽ പിന്നെ ഇവരൊക്കെ എന്തോരം ഇപ്പോൾ ഈ ഹേമ എന്താ ഹേമ കമ്മീഷനാ എത്ര പേര് എന്തെല്ലാം അലമ്പ് കാണിച്ചാൽ നമുക്കറിയാം എന്താ സിനിമ ഫീൽഡെന്ന്. ഓരോരുത്തരെ പിടിച്ചകത്തിടാൻ പറ്റും അവർക്ക്? പിന്നെ ഈ ഈ ഇങ്ങനെ നല്ലൊരു മനുഷ്യൻ പുള്ളി ഇങ്ങോട്ട് കീഴ കീഴടങ്ങാൻ വേണ്ടി വരുമായിരുന്നു. വരുന്ന വഴിക്ക് പുള്ളി പോയിട്ട് സറണ്ടർ ആയതാ. നടക്ക ഞാൻ പറഞ്ഞല്ലേ, ഞാൻ സ്ത്രീകളെ അപമാനിക്കുന്നതിൽ ഞാൻ കൂട്ടൊന്നും നിൽക്കുന്നില്ല. എങ്കിലും ഞാൻ പറയുകയാണ്, ഇത്രയും ഇത്ര ഇത്ര ഗൗരവതരമായ കാര്യങ്ങൾ ചെയ്തിട്ട് അവരെ പിടിച്ചകത്താക്കാനൊന്നും ആർക്കും നേരമില്ല. അപ്പം ഇത് ഇത്തിരി കൂടിപ്പോയെന്ന് പറഞ്ഞുള്ളൂ, അല്ലാണ്ട് പുള്ളി തെറ്റ് ചെയ്തില്ലെന്ന് ഞാൻ പറയണില്ല.
ബോച്ചെ ഒരു സ്ത്രീയെക്കുറിച്ച് ഇങ്ങനെ സോ ഇങ്ങനെ പരസ്യമായിട്ട് പറഞ്ഞത് ശരിയല്ല. അതിപ്പം ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ ബോച്ചയ്ക്ക് ഒരു അമ്മയുണ്ട്, ഒരു പെങ്ങളുണ്ട്. ഇത് എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഒരു സ്ത്രീയെ ഇങ്ങനെ നേരിട്ട് അപമാനിക്കുന്ന എത്ര വലിയ ആളാണെങ്കിലും അത് ശരിയല്ലല്ലോ. വലിയ ആളല്ലേ, ചിലപ്പം എന്തെങ്കിലും പിടിപാടൊക്കെ വെച്ച് ജാമ്യം കിട്ടാൻ സാധ്യതയുണ്ട്. ഓൺലൈൻ പ്ലാറ്റ്ഫോമിലാണ് പറഞ്ഞത്. അപ്പം മറ്റുള്ളവർ കാണും, അവർക്കൊരു അപമാനമാകും എന്നുള്ള രീതിക്ക് അത് ചെയ്തത് ശരിയല്ല. അപ്പം അത് ജാമ്യം കിട്ടിയാൽ അത് ജെന്യൂനായിട്ടുള്ള ഒരിതല്ല, ജാമ്യം കൊടുക്കൽ ശരിയല്ല.
അവന്മാർ വീട്ടിലുള്ള അമ്മയും പെങ്ങന്മാരെയും ഒക്കെ ഒന്ന് മനസ്സിൽ വിചാരിച്ച് സംസാരിച്ചാൽ കൊള്ളാം. പിന്നെ അല്ല, അങ്ങനെ ഒരു ബോധം ഉണ്ടെങ്കിൽ ആരും അങ്ങനെ സംസാരിക്കത്തില്ല.
അങ്ങനെ ഒരു വ്യക്തിഹത്യനോട് എൻ്റെ ഒരു പേഴ്സണലി പറയുന്നുണ്ടെങ്കിൽ അത് ശരിയല്ലെന്നുള്ളതാണ്. പുള്ളി ആദ്യമായിട്ടല്ല ചെയ്യുന്നത് ഇതുപോലെ പറയുന്നത്. പലപ്പോൾ
ആദ്യമായിട്ടല്ല പറയുന്നത്, ഇതിനു മുമ്പ് കേസ് കൊടുക്കണമായിരുന്നു എന്നൊരു അഭിപ്രായം ഉണ്ടോ ചേട്ടന്?
തീർച്ചയായിട്ടും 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 ഫസ്റ്റ് തന്നെ വാൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇത്രയും ഇഷ്യൂസിലേക്ക് വരില്ല കഴിഞ്ഞത്. എന്തായാലും നല്ലൊരു കാര്യമാണ്. ആ പുള്ളി ഇനി മേലാൽ ആവർത്തിക്കാണ്ടെന്ന് പുള്ളി കൊള്ളാം. അത് സമൂഹത്തിന് ഒരു മുതൽക്കൂട്ടാണത് ചെയ്യാണ്ടിരിക്കുന്നത്.
ഒരു പക്ഷേ പണത്തിൻ്റെയോ മറ്റെന്തിൻ്റെയൊക്കെ അഹങ്കാരമായിരിക്കാം വീണ്ടും റിപ്പീറ്റ് ചെയ്യാനായിട്ടുണ്ടായ കാരണമെന്ന് തോന്നുന്നു അല്ലേ?
അതിൻ്റെ തീർച്ചയായിട്ടും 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 പുള്ളിക്ക് പണവും സ്വാധീനവും പ്രശസ്തിക്കും വേണ്ടി പിന്നെ അത് മാർക്കറ്റിംഗ് തന്ത്രമായിട്ടാണ് ഞാനത് മനസ്സിലാക്കിയിരിക്കുന്നത്. അത് ആവർത്തിക്കാണ്ടിരുന്നാൽ നന്നായിരിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത് കണ്ട് തന്നെ ഇപ്പം എന്തോരം വേറെ ഇഷ്ടം പോലെ യൂട്യൂബ് ചാനലുകാരും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ കോപ്പിയടിക്കുന്നുണ്ട്. അതിനെ പ്രോത്സാഹിപ്പിക്കാണ്ടിരിക്കുക എന്നുള്ള ആ, അതിനൊരു മ- മറുപടിയാണിപ്പോൾ ജാമ്യം കിട്ടാണ്ടിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണലി അഭിപ്രായം.
ഞാൻ ഹണി റോസിനെയാണ് സപ്പോർട്ട് ചെയ്യണത്. ഇങ്ങനെ സ്ത്രീകൾ അവരുടെ ശരീരഭാഗങ്ങളെയും ഒക്കെ വെച്ച് അധിക്ഷേപിക്കുന്നത് രീതി നല്ലതല്ല. ബോച്ചെ അതിന് അതിൻ്റെ ശിക്ഷിക്കപ്പെടുകയോ അതിന് സമാധാനം പറയുകയോ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് സമൂഹത്തിനൊരു നല്ല മാതൃകയായിരിക്കണം. കാരണം ഒത്തിരി ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ സ്ത്രീകളെക്കുറിച്ച് ഇങ്ങനെ കോടതി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, ഒരു പരിധി കഴിഞ്ഞ് സ്ത്രീകളുടെ ശരീരത്തെക്കുറിച്ച് ഇങ്ങനെ വർണ്ണിക്കുന്നത് തെറ്റായ ഒരു ലൈംഗിക അതിക്രമത്തിൻ്റെ വകുപ്പിൽപ്പെടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇത് നല്ലൊരു ഇതായി. ബോച്ചനെ അറസ്റ്റ് ചെയ്തതും മാതൃകയായി. ബോച്ചനെ അറസ്റ്റ് ചെയ്തതും തുടർന്നുള്ള നടപടിയിലേക്ക് പോകുന്നതും നല്ലതായി. സ്ത്രീകളെ എന്തായാലും ബഹുമാനിക്കണം. ആ ഒരു ഇങ്ങനെ ഇങ്ങനെ ഈ വക ഇതിലുള്ളത് ശരിയായൊരു നടപടിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.